നമസ്കാരം, ഇത് Oneindia Malayalam. Champions ട്രോഫിയിൽ പാകിസ്ഥാനെതിരായ ഫൈനലിൽ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളുടെ നെഞ്ച് തകർത്ത റണ്ണൌട്ടായിരുന്നു ഹാർദിക് പാണ്ഡ്യയുടേത്. കളിയിൽ തോൽവി ഉറപ്പിച്ച ഇന്ത്യയെ അവിശ്വസനീയമായ രീതിയിൽ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു എന്ന് തോന്നിപ്പിച്ച ഇന്നിംഗ്സായിരുന്നു പാണ്ഡ്യയുടേത്. എന്നാൽ ജഡേജയുടെ നിരുത്തരവാദിത്തപരമായ ഒരു പ്രകടനം ഹാർദിക്കിന്റെ റണ്ണൌട്ടിൽ കലാശിച്ചു. രോഷമടക്കാനാകാതെയാണ് hardik pandya ക്രീസ് വിട്ടതെന്ന് കളി കണ്ടവർക്കെല്ലാം അറിയാം. നാൽപ്പത്തിമൂന്ന് പന്തിൽ നിന്ന് എഴുപത്തിയാറ് റൺസാണ് hardik pandya നേടിയത്. ഇതിൽ ആറ് സിക്സും നാല് ഫോറും ഉൾപ്പെടും. ഇരുപത്തിയാറ് പോയിന്റ് മൂന്ന് ഓവറിലാണ് പാണ്ഡ്യ പുറത്തായത്. Ravindra jadeja റണ്ണൌട്ടായി ഓടിയിട്ട് പിന്നീട് തിരിച്ചു കയറുകയായിരുന്നു. പാണ്ഡ്യ മറുവശത്ത് ക്രീസിലെത്തുകയും ചെയ്തു. അനാവശ്യമായി പുറത്തായതിന്റെ രോഷം മുഴുവൻ പ്രകടിപ്പിച്ചാണ് പാണ്ഡ്യ ക്രീസ് വിട്ടത്. പാണ്ഡ്യയുടെ പെരുമാറ്റത്തെ പൂർണ്ണമായും ന്യായീകരിക്കും വിധത്തിലാണ് മത്സരശേഷം virat kohli നടത്തിയ വാർത്താ സമ്മേളനം. എല്ലാവരും ടീമിനോട് അങ്ങേയറ്റത്തെ പ്രതിബദ്ധത പുലർത്തും വിധമാണ് കളിക്കുക. അവൻ വികാരഭരിതനായതിനു പിന്നിൽ പാകിസ്ഥാനെതിരെ ടീമിനായി എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കഴിയുമെന്ന് കരുതിയിരുന്നു. അതിനാലാണ് അവൻ തകർന്നു പോയതെന്നും കോഹ്ലി പറയുന്നു. മത്സരത്തിൽ നൂറ്റി എൺപത് റൺസിനാണ് ഇന്ത്യ പാകിസ്ഥാനോട് തോറ്റത്. പാകിസ്ഥാൻ ഉയർത്തിയ മുന്നൂറ്റി മുപ്പത്തി ഒൻപത് റൺസ് വിജയലക്ഷ്യത്തിന് മുന്നിൽ ഇന്ത്യ കേവലം നൂറ്റി അൻപത്തിയെട്ട് റൺസിന് തകർന്നടിയുകയായിരുന്നു. അപ്പോൾ ഏതായാലും സോഷ്യൽ മീഡിയയിലും ഇത് തന്നെയാണ് ചർച്ച. ജഡേജയെ ദുരന്തമെന്നാണ് പലരും വിശേഷിപ്പിക്കുന്നത്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share and subscribe to Oneindia Malayalam.